ഇന്ന് വീട്ടിൽ ചുമ്മാ കുത്തിരിക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. ചെറിയൊരു മഴക്കുറവ് കണ്ടപ്പോൾ നമ്മളിന്നൊരു പ്ലാൻ ചെയ്തു, ഇന്ന് പുറത്ത് പോയി ഒന്ന് ഡ്രൈവ് ചെയ്താലോ എന്ന്.
കയ്യിൽ ലൈസൻസ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, വല്ലപ്പോഴൊക്കെ നിർത്തി പ്രയോജനപ്പെടുത്തണ്ടേ. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല, നേരെ നമ്മൾ വിട്ടു. ഒപ്പം വേദുവിനെ അനുവിനെ കൂട്ടിട്ടോ. ഞാനാ ഡ്രൈവ് ചെയ്യുന്ന പറഞ്ഞാൽ വേദു നമ്മുടെ ഒപ്പം വരില്ല കേട്ടോ. ആദ്യം മാമനെ കൊണ്ട് ഓടിപ്പിച്ച് പിന്നെ വഴിയിൽ കേട്ടോ ഞാൻ ഓടിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഡ്രൈവിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ മാമൻ മാങ്ങ വാങ്ങാൻ പോയ കൂട്ടത്തിൽ വേദുവിന് ഐസ്ക്രീം വാങ്ങണമെന്ന് പറഞ്ഞിട്ട് കാറിലിരുന്ന് വാശി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് മാമനെ കോൾ ചെയ്യുന്നതായിട്ട് കാണുന്നത്. വേദുവിൻ്റെ വാശി കാരണം ഒരു ഐസ്ക്രീം കൂടെ വാങ്ങിയിട്ടാട്ടോ മാമി വരുന്നത്. അങ്ങനത്തെ ഈ വലിയ രണ്ട് പേരയ്ക്ക വാങ്ങി പിന്നെ ഒരു ഐസ്ക്രീം കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ ഞങ്ങൾ. ഈ മാങ്ങയുടെ വലിപ്പം കണ്ടപ്പോൾ ശരിക്കും ഞാൻ അന്തം വിട്ടിട്ടോ. മല്ലിക മാങ്ങ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അങ്ങനെ ഐസ്ക്രീം കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ വേദു വളരെ തുള്ളിച്ചാടലായിരുന്നു. സത്യം പറഞ്ഞാൽ ഫുഡ് പോലും കഴിക്കാണ്ട് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ സമയം 2:30 ആവാനായി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വേഗം വിട്ടേ. അങ്ങനത്തെ ഐസ്ക്രീം ആദ്യം തന്നെ വേദു ദേ അച്ഛനാട്ടോ കൊണ്ടുകൊടുത്തത്. അച്ഛനാണ് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വേദു വാങ്ങിച്ചിരുന്നത്. ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. ഇന്നത്തെ ഫുഡ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് വയറ് നിറച്ച് കഴിച്ചിട്ട് ഇതിന് ചേച്ചീനെ കൊണ്ടുവിടാൻ പോവാണ് കേട്ടോ. മഴയൊക്കെ അല്ലേ, അപ്പൊ പിന്നെ കൊണ്ടുവിടാന്ന് വിചാരിച്ചു. വേദു സാധാരണ പോകുമ്പോൾ സങ്കടപ്പെടുന്ന വേദു ഇന്ന് ഡാൻസ് ഒക്കെ ചെയ്തിട്ടാട്ടോ പോകണ്ടായിരുന്നത്. അങ്ങനെ അവളുടെ ആഗ്രഹപ്രകാരം ഒരു കപ്പ് നൂഡിൽസ് വാങ്ങിച്ചിട്ടാണ് കേട്ടോ അവൾ പോകുന്നത്. അങ്ങനെ അവളൊരു ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ബസ് വന്നു. അങ്ങനെ അവൾ കയറുമ്പോൾ ഭയങ്കര ടാറ്റയൊക്കെ തന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ശരിക്കും സങ്കടം തോന്നി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാൻ നേരത്ത് നല്ല മഴക്കാറുണ്ടായിരുന്നു. എന്തായാലും ഇത്ര ദൂരം വന്നല്ലേ, അപ്പം പിന്നെ ഒരു മഴയൊക്കെ കൊണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോ എടുത്തു കേട്ടോ. പക്ഷെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ട് തോന്നുന്നു മഴ പെയ്തില്ല കേട്ടോ. അപ്പം നേരെ വീട്ടിലോട്ട് പോയി. ബാക്കി നാളെ.